നിലനിൽപ്പിന് എപ്പോഴും ശാരീരിക ബലവും ആത്മീക ബലവും മാനസിക ബലവും ആവശ്യമാണ്. നിലനിൽപ്പ് എപ്പോഴും പ്രതിസന്ധിയിലാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വളരെ ദുഃഖസാന്ദ്രമാകുന്ന സാഹചര്യങ്ങളും വേദനകളും നമ്മളെ അലട്ടാറുണ്ട്. നിരാശകളും രോഗങ്ങളും നമ്മളെ ബാധിക്കാറുണ്ട്. എന്നാൽ അതിന്റെ നടുവിലെല്ലാം മനുഷ്യൻ വീണു പോകുമ്പോഴും ദൈവത്തോടുള്ള ആശ്രയവും ബലവും എപ്പോഴും ഒരുവനെ ശക്തീകരിക്കുന്നു എന്ന് നാം മറന്നുപോകരുത്. 27-ാം സങ്കീർത്തനം അതിന്റെ 1-ാം വാക്യം, യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? അതെ, വെളിച്ചവും രക്ഷയുമാകുന്ന യഹോവ നമ്മൾക്ക് സഹായമായി കൂടെയുള്ളപ്പോൾ നാം ആരെയാണ് ഭയപ്പെടേണ്ടുന്നത്? യഹോവ എന്റെ ജീവന്റെ ബലമാണ്, അതുകൊണ്ട് ഞാൻ ആരെയാണ് പേടിക്കേണ്ടുന്നത്? അതെ, സങ്കീർത്തനം 28:7 യഹോവ എന്റെ ബലമാകുന്നു എന്ന് സങ്കീർത്തനക്കാരനാകുന്ന ദാവീദ് പാടുന്നു. പിന്നെയും യിരെമ്യാവ് 16:9 എന്റെ ബലവും എന്റെ കോട്ടയും കഷ്ടകാലത്ത് എന്റെ ശരണവും യഹോവയാകുന്നു. ഹബക്കുക്ക് പറയുന്നു, യഹോവയായ കർത്താവ് എന്റെ ബലമാകുന്നു. പിന്നെയും ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. അതെ, ആത്മീക ബലം പ്രാപിക്കത്തക്കവണ്ണം നാം ജീവിക്കണം. ആത്മീക ബലവും ധൈര്യവും നമ്മെ എല്ലാ പ്രതിസന്ധികളുടെയും നടുവിൽ ജയാളിയാക്കി തീർക്കും എന്ന് നാം മറന്നു പോകരുത്. എന്നാൽ ആത്മീക ബലം പ്രാപിക്കാതിരിക്കത്തക്കവണ്ണം നമ്മുടെ മനസ്സിനെ, ശരീരത്തെ അലട്ടുന്ന വിചാരങ്ങൾ, പാപ സ്വഭാവങ്ങൾ, ജീവിതത്തിന്റെ ബലഹീനതകൾ, കുറവുകൾ പലപ്പോഴും നമ്മളെ പിൻപിലേക്ക് വലിച്ചു കളയാറുണ്ട്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവം ബലം ആകുന്നു എന്ന് നാം മറന്നു പോകരുത്. ദൈവസന്നിധിയിൽ നാം അടുത്തു ചെല്ലും തോറും, ദൈവത്തോട് നാം പ്രാർത്ഥിക്കും തോറും നമ്മുടെ ജീവിതത്തിൽ ബലവും ശക്തിയും ധൈര്യവും അനുദിനവും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കും എന്ന് പറയുന്നു. അതെ, ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം അതിന്റെ 49-ാം വാക്യം, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്ന് ദൈവവചനം പറയുന്നു. അതെ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും എന്ന് അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 8-ാം വാക്യം പറയുന്നു.
അവർ മേൽക്കുമേൽ ശക്തി പ്രാപിക്കുന്നു, എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിലെത്തും എന്ന് 84-ാം സങ്കീർത്തനം അതിന്റെ 7-ാം വാക്യം പറയുന്നു. അപ്പോൾ നാം പ്രാർത്ഥനയിൽ ദൈവത്തോടടുത്ത് ചെല്ലുകയും ദൈവാശ്രയത്തോടെ ദൈവസന്നിധിയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ ദൈവിക ബലം നമ്മളുടെ മേൽ പകരപ്പെടുവാൻ ഇടവരും. അതുകൊണ്ട് യഹോവയായ കർത്താവിന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു. യഹോവയായ കർത്താവിൽ ഞാൻ ആശ്രയം വയ്ക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി വേളകളിലും ദൈവം എന്നെ നടത്തുവാൻ ശക്തനാണെന്നുള്ള ചിന്തയോടെ ദൈവഹിതപ്രകാരം നമ്മളെ തന്നെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ച് ജീവിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.